നമസ്കാരം. I P L പതിനെട്ടാം സീസണിൽ ഏറ്റവും ശക്തരെന്ന പേപ്പറിൽ വിലയിരുത്തപ്പെട്ട ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന മുംബൈ ഇന്ത്യൻസ് ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപോലെ ശക്തരാണ്. രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന ബാറ്റിംഗ് നിരയും ജസ്പ്രീത് ബുംറ, ട്രെന്റ് ബോൾട്ട്, ദീപക് ചാഹർ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന പേസ് നിരയും ചേരുമ്പോൾ ഏത് എതിരാളിയും ഒന്ന് വിറയ്ക്കും. എന്നാൽ കണക്കുകളിലെ ഈ മികവ് മുംബൈയുടെ പ്രകടനത്തിൽ ഇല്ലായിരുന്നുവെന്ന് കൃത്യമായി പറയാനാകും. പ്രതീക്ഷിച്ച പോലെ വിജയക്കുതിപ്പ് നടത്താൻ മുംബൈക്ക് സാധിക്കുന്നില്ല. ആറ് മത്സരത്തിൽ നിന്ന് രണ്ട് ജയമാണ് മുംബൈക്ക് നേടാനായത്. നാല് മത്സരത്തിൽ മുംബൈ തോൽക്കുകയും ചെയ്തു. എന്നാൽ അവസാന മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയക്കുതിപ്പ് അവസാനിപ്പിച്ച മുംബൈ തകർപ്പൻ ജയം നേടിയെടുത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മുംബൈ ഇന്ത്യൻസിനുള്ളിൽ ഒരു വലിയ ഭിന്നത തന്നെ ഉടലെടുത്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകളിൽ പുറത്തുവരുന്നത്. മുൻ നായകനും സൂപ്പർ താരവുമായ രോഹിത് ശർമ്മയും പരിശീലകൻ mahela jayawardene യും തമ്മിൽ ശക്തമായ അഭിപ്രായ ഭിന്നതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രോഹിത് ശർമ്മ മുംബൈയുടെ ഇതിഹാസ താരമാണ്. മുംബൈയെ അഞ്ച് തവണ I P L കിരീടത്തിലേക്ക് നയിച്ച നായകനാണ് രോഹിത് ശർമ്മ. എന്നാൽ ഇപ്പോൾ പഴയ ഫോം രോഹിത്തിനില്ല എന്നതാണ് വസ്തുത. ഫോമിലല്ലെങ്കിലും നായകനെന്ന നിലയിലെ അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത് ടീമിന് ഉപകാരമാകുമെന്ന് തന്നെ നിസ്സംശയം പറയാം. മുംബൈ ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിങ്ങിൽ മാത്രമാണ് രോഹിത്തിനെ ഉപയോഗിക്കുന്നത്. ഡൽഹിക്കെതിരെ രോഹിത്തിന്റെ നായകനെന്ന നിലയിലെ അനുഭവ സമ്പത്ത് മുംബൈയെ രക്ഷിച്ചിരുന്നു. ഡൽഹി ജയിക്കുമെന്ന അവസ്ഥയിൽ നിന്ന മത്സരം തിരിച്ചത് രോഹിത്തിന്റെ മികവായിരുന്നു. ട്രിസ്റ്റൻ സ്റ്റബ്സിനെയും കെ എൽ രാഹുലിനെയും കുടുക്കാൻ സ്പിന്നറെ ഉപയോഗിക്കാൻ ഡഗൌട്ടിലിരുന്ന് രോഹിത് നിർദ്ദേശിച്ചിരുന്നു. ഇത് ഹാർദിക് പാണ്ഡ്യ കൃത്യമായി അനുസരിച്ചത് ഫലം കണ്ടു. സ്റ്റബ്സിനെയും രാഹുലിനെയും കരൺ ശർമ്മ പുറത്താക്കി. എന്നാൽ രോഹിത് ശർമ്മ സ്പിന്നറെ ഇറക്കാൻ നിർദ്ദേശിച്ചത് ജയവർധനയ്ക്ക് ഇഷ്ടമായില്ല. അത് വേണ്ട എന്നാണ് jayawardene പറഞ്ഞത്. എന്നാൽ ഇത് അവഗണിച്ചാണ് ഹാർദിക് രോഹിത്തിന്റെ നിർദ്ദേശം നടപ്പിലാക്കിയത്. രോഹിത് പരിശീലകന് മുകളിൽ തീരുമാനമെടുക്കുന്നതിൽ ജയവർധനയ്ക്ക് എതിർപ്പുണ്ട് എന്നാണ് വിവരം. രണ്ടുപേരും തമ്മിലുള്ള ഈഗോ പ്രശ്നങ്ങൾ ടീമിൽ വലിയ ഭിന്നത സൃഷ്ടിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മുംബൈയുടെ പ്ലേയിങ് ഇലവനിൽ നിന്ന് രോഹിത് ശർമ്മയെ മാറ്റി നിർത്താനുള്ള സാധ്യത ഉയർന്നിരിക്കുകയാണ്. ഈ സീസണിൽ കളിച്ച ഒരു മത്സരത്തിൽ പോലും ഇരുപതിലധികം റൺസ് സ്കോർ ചെയ്യാൻ രോഹിത്തിന് സാധിച്ചിട്ടില്ല. അതിവേഗം റൺസ് ഉയർത്താൻ രോഹിത് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മികച്ച തുടക്കത്തെ വലിയ സ്കോറാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയെ മുംബൈ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റാൻ തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. രോഹിത്തിനോട് ജയവർധനയ്ക്കുള്ള അഭിപ്രായ ഭിന്നതയും താരത്തെ തഴയാനുള്ള കാരണമാകുമെന്ന് ഉറപ്പാണ്. ഈ സീസണോടെ രോഹിത് ശർമ്മ I P എല്ലിൽ നിന്ന് വിരമിക്കാൻ തന്നെയാണ് സാധ്യത. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ സാധിക്കാത്ത, പഴയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനാകാത്ത രോഹിത്തിനെ വമ്പൻ പ്രതിഫലത്തിൽ മുംബൈ ഇനിയും തുടരാൻ അനുവദിച്ചേക്കില്ല. എന്തായാലും രോഹിത്തിന് മുംബൈ ടീമിനുള്ളിൽ കാര്യങ്ങൾ എളുപ്പമല്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം.